ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ചാനലിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ കാരണം തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് നെഗറ്റീവ് എനർജിയുടെ കഥകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കൊന്തയൊക്കെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്. കാരണം എനിക്ക് ഇത് പറയാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ എനിക്ക് ചെറിയ വിശ്വാസമുണ്ട്. കാരണം നെഗറ്റീവ് എനർജി ഉണ്ട്. നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എല്ലാ മതങ്ങളും പറയുന്ന പോലെ തന്നെ നമുക്കൊരു ദൈവമുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് എല്ലാ മതസ്ഥരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ ശരിക്കും എനിക്ക് ഇന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനത് റിയാലിറ്റി ആണോ അതോ എനിക്ക് തോന്നിയതാണോ എന്നൊന്നും ഞാൻ ഇന്നേ വരെ എനിക്കറിയത്തില്ല. അത് ശരിയാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും എനിക്ക് അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണണേ, നല്ല ത്രില്ലിംഗ് ആണേ. പിന്നെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ കഥകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ കഥ നടക്കുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് എന്ന് പറയാൻ കാരണം ഞാൻ എൻ്റെ എൻ്റെ സ്ഥലം കാസർഗോഡാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എക്സാക്ട് പ്ലേസ് കാസർഗോഡല്ല. ഞാൻ വളർന്നത് വയനാടാണ്. പപ്പയ്ക്ക് ഒരു ജോലി കിട്ടിയിട്ടാണ് ഞങ്ങൾ കാസർഗോഡേക്ക് വരുന്നത്. അപ്പോൾ അവിടെ പപ്പയുടെ ജോലി എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് ഏക്കർ മൊത്തം റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഒരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ നമുക്ക് നിൽക്കാം. നിന്നിട്ട് ആ പത്ത് ഏക്കർ സ്ഥലം മൊത്തം, ആ റബ്ബർ തോട്ടം മൊത്തം അച്ഛൻ നോക്കണം. അതായത് ഒരു മാനേജറായിട്ട്, അച്ഛനാണ് ഞാൻ പറയുന്നത്, പപ്പാന്ന് വെറുതെ ഒരു പറയുന്നതാണ് കേട്ടോ, അച്ഛനാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ആ പത്ത് ഏക്കർ സ്ഥലം സ്ഥലത്ത് ഫുള്ള് റബ്ബർ തോട്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അടുത്തൊന്നും ഒരു എന്താ പറയുക, അടുത്തൊന്നും പേടിയുണ്ടെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തൊന്നും അയൽപ്പക്കങ്ങൾ കുറവാണ് കേട്ടോ. അടുത്തൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. കുറച്ച് ദൂരം പോകണം അയൽപ്പക്ക അയൽപ്പക്കത്തെത്താൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാവരും ഞങ്ങളുമായിട്ട് ഭയങ്കര കമ്പനിയായി കേട്ടോ. അടുത്ത് രണ്ട് മൂന്ന് ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഭയങ്കര കമ്പനിയായി. അതുപോലെ തന്നെ കൂടുതൽ അവിടെ ക്രിസ്ത്യൻസ് ആയിരുന്നു. അങ്ങനെ അവരെല്ലാവരും കമ്പനിയായി. അത് ഒരു മോശപ്പെട്ട വീടായിരുന്നു. ഞങ്ങൾ അവിടെ താമസിച്ച് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അവിടെ ഉണ്ടായ അനുഭവങ്ങൾ എനിക്ക് മാത്രമല്ല, എൻ്റെ അച്ചാച്ചയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അനുഭവങ്ങൾ. പക്ഷേ ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ഞങ്ങളുടെ പേടി കാരണമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. വേറൊരിടത്തും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല, എന്തായാലും ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഞങ്ങൾ അവിടെ രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ആറാം ക്ലാസ് എത്തിയത്. അപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടെ മൂന്ന് റൂമാണുള്ളത്. മൂന്ന് റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ റൂമാണ് കേട്ടോ, വലിയ വീടാണ്. അപ്പോൾ ആ മൂന്ന് റൂമിൽ ഒരു റൂം എനിക്ക് തന്നു, ഒരു റൂം എൻ്റെ അനിയന്മാർക്കും, ഒരു റൂം അത്തച്ചിക്കും അമ്മയ്ക്കും. അപ്പോൾ അങ്ങനെ കുറേ നാൾ കുറേ നാൾ ഇങ്ങനെ ഞങ്ങൾ അവിടെ താമസിച്ചു. ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷം വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ ദൈവഭാഗ്യം കൊണ്ട് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും അവിടെ നിന്ന് കൂടുതൽ നാൾ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളുടെ ജീവന് ഒരു ആപത്തുണ്ടാവുന്ന തരത്തിൽ കാര്യങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ദിവസം രാത്രിയിൽ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് കിടക്കാനൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ് കേട്ടോ. ഞാൻ പണ്ട് തൊട്ട് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെങ്കിൽ തന്നെ ആരെങ്കിലും കൂട്ടിയിട്ട് പോകുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു ഞാൻ പണ്ട് ചെറുപ്പത്തിൽ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ എഴുന്നേറ്റു, അതായത് ഉറക്കത്തിൻ്റെ ഇടയിൽ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ സമയത്ത് ജനൽ, അവിടെ ഒരു ജനലുണ്ട്. ഞാൻ നേരെ എഴുന്നേറ്റ്, ശരിക്കും ഞാൻ നേരെ എഴുന്നേറ്റ് നോക്കുന്നത് ജനലിലേക്കാണ്. അങ്ങനെ ഒരു തരത്തിലാണ് ജനൽ അവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ജനലിൻ്റെ പാളി എൻ്റെ ഓർമ്മയിൽ, എനിക്ക് നല്ല ഓർമ്മയാണ്, ജനലിൻ്റെ പാളി ഞാൻ അടച്ചിട്ടാണ് കിടന്നത്. ഞാനല്ല, എൻ്റെ അമ്മയാണ് അടച്ചത്. അപ്പോൾ അടച്ചിട്ടാണ് കിടന്നത്. പിന്നെ എങ്ങനെയാണ് തുറന്നതെന്ന് എനിക്കറിയത്തില്ല. സംഭവം എന്തായാലും തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് നല്ല ഓർമ്മയാണ് അത് അടച്ചിട്ടാണ് കിടന്നത്. കാരണം ഞാൻ കിടന്ന സമയത്ത് അമ്മ പറഞ്ഞു ഇത് ജനൽ അടച്ചിട്ടേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഡിസംബർ മാസമായിരുന്നു. അപ്പോൾ നല്ല തണുപ്പാണ്, ഉള്ളിലേക്ക് തണുപ്പ് വരുന്നതുകൊണ്ട് അമ്മ ആ ജനലൊക്കെ അടച്ചിട്ടാണ് കിടന്നത്. പിന്നെ എങ്ങനെയാണ് അത് ജനൽ തുറന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ജനൽ തുറന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ ഒരു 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 രൂപം കണ്ടു. അപ്പം എനിക്ക് പേടിയായി. പെട്ടെന്ന് പേടിയായിട്ട് ഞാൻ വേഗം പുതപ്പ് മൂടിയിട്ട് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് നല്ല പേടിയാണ്, നിനക്ക് അന്നാതി പേടിയാണ്, പിന്നെ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കിടന്നു കഴിഞ്ഞാൽ നിനക്കതേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ അമ്മ പറഞ്ഞത് ശരിയായിരിക്കും, അത് ശരിയാണ്, കാരണം എനിക്ക് നല്ല പേടിയാണ്. അപ്പോൾ ജ്യോതിമ പറഞ്ഞു, ജ്യോതിമ എന്നാണ് ഞാൻ പറയുന്നത്, ജ്യോതിമ പറഞ്ഞു നീ പിറ്റേ ദിവസം തൊട്ട് നീ കുരിശ് വരച്ചിട്ട് കിടക്കണം. കുരിശ് വരച്ച്, ഞങ്ങൾ ക്രിസ്ത്യൻസ് അങ്ങനെയാണല്ലോ, കുരിശ് വരച്ച് കിടക്കുക. നാല് പാടും ഞാൻ ചുറ്റും കുരിശൊക്കെ വരച്ച് ഞാൻ ബൈബിളൊക്കെ കൈ പിടിച്ച് കൊന്തയൊക്കെ വെച്ച് കിടന്നു. പിന്നീട് എനിക്ക് എന്താ പറയുക, അങ്ങനെ ഒരു രീതിയിലൊരു പ്രശ്നം ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞൊരു രണ്ട് രണ്ടാമത്തെ വർഷം ആയപ്പോഴത്തേക്കും അപ്പോൾ അവിടെ അടുത്ത് വേറൊരു വലിയൊരു വീട് പണിയാൻ തുടങ്ങി. അപ്പോൾ ആ പണിയുന്ന സ്ഥലത്ത് ഇങ്ങനെ കുറേ ബംഗാളികളായിരുന്നു അവിടെ പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് അവരെ വിശ്വാസമില്ല, കാരണം ബംഗാളികൾ പല ടൈപ്പ് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അവരെ വിശ്വാസമില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ മൂന്ന്, അതായത് ഞങ്ങൾ അവിടുന്ന് പോകുന്ന ആ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പ് ഞാനിങ്ങനെ കിടന്ന്, ഞാൻ കൊന്തയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനൽ പൂർണ്ണമായിട്ട് അടച്ചിട്ടില്ല, കാരണം ആ ജനലിൻ്റെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് രണ്ടാമത്തെ വർഷമായപ്പോൾ തന്നെ എൻ്റെ അനിയന്മാർ അതൊക്കെ പൊളിച്ചു. അപ്പോൾ ജനലിൻ്റെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് അത് അടയ്ക്കാൻ പറ്റില്ല, അത് അറിയാതെ കാറ്റിൽ തുറന്നു പോയി. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ആരോ, ആരാന്നറിയത്തില്ല, കൈ കാട്ടി വിളിക്കുന്നുണ്ട്, വാ വാന്ന് പറഞ്ഞിട്ട് കൈ കാട്ടി വിളിക്കുന്നുണ്ട്.